ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചക്കക്കുരു കൊണ്ടൊരു വട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമുക്കിതിൻ്റെ തൊലി കളയാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിങ്ങനെയാണ് തൊലി ഇളക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ നോക്കാം. നമുക്കൊന്ന് ചെറുതായിട്ട് നല്ല ഈ പരുവത്തിൽ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഇതേപോലെയാണ് അരിഞ്ഞേക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയിലോട്ടൊന്ന് അരയ്ക്കാം. അതിലോട്ട് ജാറിലോട്ട് ഞാൻ വാരിയിടുവാണ്. നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മളിതേപോലെയാണ് അരച്ചെടുത്തേക്കുന്നത്. സ്പൂൺ എടുക്കണ്ടേ, അതൊരു തട്ടിയിടാം. നമുക്കൊരു അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് മാവാണ് എടുക്കുന്നത്. ഈ കുഞ്ഞു കപ്പിന് ഒരു കപ്പ് മാവും നമ്മൾ മൈദയാണ് എടുത്തേക്കുന്നത്. അര കപ്പ് ഗോതമ്പ് മാവ് കൂടെ ഞാനത് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ കൊച്ചു സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. സോഡാപ്പൊടി ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. സവാള ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. കരിയാപ്പില അരിഞ്ഞതുകൂടെ ഞാൻ ചേർക്കുന്നു. ഇനി നമുക്ക് പാകത്തിന് ഉപ്പൂടെ ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കുവാണ്. ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ കുഴച്ചിട്ടുണ്ട്. പരുവത്തിനാണ് കുഴച്ച് വെച്ചേക്കുന്നത്. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാവട്ടെ. എണ്ണ ഒഴിക്കാം. ചൂടാവട്ടെ, എണ്ണ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് വട അങ്ങോട്ട് ഇടാം. ചക്കക്കുരു വട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ തൊലി മാത്രമേ ഇന്ന് കളഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പൂപ്പൊന്നും കളഞ്ഞിട്ടില്ല. അതിൻ്റെ പിന്നെ പാട മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് പൊട്ടി ഞാൻ കാണിച്ച് മുറിച്ച് കാണിക്കാം. അടിപൊളിയാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത video കാണാം.